പൂക്കോട് വെറ്ററിനറി സർവകലാശാലയ്ക്ക് പുതിയ vice chancellor doctor Anil K S ആണ് പുതിയ വി സി ആയി ചുമതലയേറ്റത്. നിലവിൽ മണ്ണുത്തി വെറ്ററിനറി കോളേജിലെ പ്രൊഫസറാണ്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. ടിന്റു, ഡോക്ടർ പി സി ശശീന്ദ്രനാഥ്, അതായത് സിദ്ധാർത്ഥിൻ്റെ ദുരൂഹ മരണത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്ത സസ്പെൻഡ് ചെയ്യപ്പെട്ട മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചെടുത്തതിനെ തുടർന്ന് അഭിപ്രായ വ്യത്യാസം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർ തന്നെ അദ്ദേഹത്തിൻ്റെ രാജി ചോദിച്ച് വാങ്ങുകയായിരുന്നു. ഡോക്ടർ പി സി ശശീന്ദ്രനാഥിൻ്റെ ഒഴിവിലാണ് ഇപ്പോൾ doctor K S Anil veterinary സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി ഇപ്പോൾ നിയമിതൻ ആയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ ടിന്റു?
അനിൽ നമ്പ്യാർ, പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പി സി ശശീന്ദ്രൻ രാജിവെച്ച ഒഴിവിലേക്കാണ് പുതിയ വൈസ് ചാൻസലറെ നിയമിച്ചുകൊണ്ട് ഗവർണർ ഉത്തരവിറക്കിയിരിക്കുന്നത്. മണ്ണൂത്തി സർവ മണ്ണൂത്തി വെറ്റിനറി കോളേജിലെ പ്രൊഫസർ കൂടിയായ കെ എസ് അനിൽ ആണ് പുതിയ വൈസ് ചാൻസലർ. നമുക്കറിയാം, പി സി ശശീന്ദ്രൻ കഴിഞ്ഞ ദിവസമാണ് ഗവർണർ അതൃപ്തി അറിയിച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂറിനകത്ത് രാജിവെച്ചത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് മുപ്പത്തി മൂന്നോളം വിദ്യാർത്ഥികളെ ഗവർണർ ഇടപെട്ട് തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെയാണ് തിരിച്ചെടുത്തത്. ഇതിൽ ഗവർണർ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇതിന് വിശദീകരണം, ഏത് സാഹചര്യത്തിലാണ് ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത്, അതുമായി സംബന്ധിച്ച് രാജ്ഭവനും ഗവർണറും വിശദ വിശദീകരണം ചോദിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി പി സി ശശീന്ദ്രൻ രാജിവെക്കുന്നത്, ശശീന്ദ്രനാഥ് രാജിവെക്കുന്നത്. നമുക്കറിയാം, ഗവർണർ തന്നെ നിയമിച്ച ഒരു വി സി ആയിരുന്നു ശശീന്ദ്രനാഥ്. ആദ്യ വി സി ആയ ആദ്യ വി സിയെ ഗവർണർ തന്നെ പുറത്താക്കിയതിനു ശേഷമായിരുന്നു ഇദ്ദേഹത്തെയും ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണം കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. സിദ്ധാർത്ഥന്റെ മരണവുമായിട്ട് ശക്തമായ നടപടികളിലേക്ക് ഒക്കെ കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവരുടെ ഈ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതല്ലെങ്കിൽ അതിൽ സിദ്ധാർത്ഥന്റെ മരണവുമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്ന വിദ്യാർത്ഥിയെ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്നത്. സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമായോ ഗവർണറുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായോ നടപടികൾ എടുക്കുന്ന വി സിമാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഗവർണറും രാജ്ഭവനും അത് അറിയിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇതൊക്കെ ലംഘിച്ചുകൊണ്ടായിരുന്നു ഒരുപക്ഷെ പി സി ശശീന്ദ്രൻ ഇത്തരത്തിൽ ശശീന്ദ്രനാഥ് ഇത്തരത്തിൽ ഈ കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത്. അതിൽ തന്നെ ആയിരിക്കണം ആ ആ ഒരു അതിൽ തന്നെ നടപടി അല്ലെങ്കിൽ വിശദീകരണം നടപടി വരുമെന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹം രാജിവെച്ചെന്തായാലും പൂക്കോട് വെറ്റിനറി സർവകലാശാലയ്ക്ക് പുതിയ വി സിയെ നിയമിച്ചുകൊണ്ടാണ് ഉത്തരവായിട്ട്. അതോടൊപ്പം തന്നെയാണ് ഏറെ വിവാദമായിരുന്ന സർവകലാശാല വിഷയങ്ങൾ ഏറെ ഏറ്റവും പ്രധാനപ്പെട്ട വരുന്ന ഓപ്പൺ സർവകലാശാലയ്ക്കും പുതിയ വി സിയെ നിയമിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുന്നത്. കുസാറ്റിലെ സീനിയർ പ്രൊഫസർ കൂടിയായ ജഗദീഷ് രാജ് ജഗതി രാജാണ് പുതിയ വി സി. മുബാറക് പാഷ രാജിവെച്ച ഒഴിവിലേക്കാണ് അല്ലെങ്കിൽ ആ ആ സ്ഥാനത്തേക്കാണ് ജഗദീഷ് രാജിനെയും വി സി ആയി നിയമിച്ചിട്ടുള്ളത്. ജഗദീഷ് രാജ് ക്ഷമിക്കണം, മുബാറക് പാഷ പാഷയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി ഇടപെടുകയും ഗവർണർ രാജ്ഭവനിലേക്ക് ഹിയറിംഗിന് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ ഹിയറിംഗിന് വിളിക്കുന്ന സമയത്തായിരുന്നു മുബാറക് പാഷ രാജി നൽകിയത്. ആ രാജിക്ക് രാജി യു ജി യൂണിവേഴ്സിറ്റി യു ജി സിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ യു ജി സിയോട് കൂടുതൽ വിശദീകരണം അല്ലെങ്കിൽ യു ജി സിയുടെ കൂടുതൽ ഉപദേശങ്ങൾ തേടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാജി അംഗീകരിക്കാമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ രാജ്ഭവൻ അറിയിച്ചതായാലും കഴിഞ്ഞ ദിവസം മുബാറക് പാഷയുടെ രാജി അംഗീകരിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയ അതിനുശേഷമാണ് ഇത്തരത്തിൽ ഓപ്പൺ സർവകലാശാലയ്ക്ക് പുതിയ വി സിയെ നിയമിച്ചത്.
യെസ്
ഏതായാലും സംസ്ഥാനത്തെ രണ്ട് സർവകലാശാലയ്ക്ക് പുതിയ വി സിയെ നിയമിച്ചുകൊണ്ടാണ് ഗവർണർ ഉത്തരവിറക്കിയിരിക്കുന്നത്.
യെസ് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയ്ക്ക് പുതിയ V C doctor Anil K S ആണ് പുതിയ വി സി. നിലവിൽ മണ്ണുത്തി വെറ്ററിനറി കോളേജിലെ പ്രൊഫസർ ആണ് doctor Anil. Doctor P C Sasindranath രാജിവെച്ച ഒഴിവിലാണ് ഡോക്ടർ കെ എസ് അനിലിനെ പുതിയ വി സിയായി നിയമിച്ചിരിക്കുന്നത്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.